സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ടന്മാരായ മലയാളികളെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, രാവിലെ ഏഴ് മണിക്കും ആറ് മണിക്കും അഞ്ച് മണിക്കും നാല് മണിക്കൊക്കെ പോയിട്ട് തിയേറ്ററുകളിൽ ക്യൂ നിന്ന് വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം കൂകി വിളിച്ച് അതുപോലെ തന്നെ ആർത്തുല്ലസിച്ച് എന്താ പറയണ്ടേ, ഞാനെന്തോ ഒരു വലിയൊരു സംഭവമാണ് എന്നുള്ള തരത്തിൽ മലയാളി യുവത്വം ഇങ്ങനെ നശിക്കുന്നത് കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് pushpa 2 എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ഒരുപാട് തിയേറ്ററുകളിൽ നാല് മണിക്ക്, നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ കേട്ട് കേൾവിയില്ലാത്തതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ അജിത്തിൻ്റെയും വിജയുടെയും അല്ലു അർജുൻ്റെയും അതുപോലെ രജനീകാന്തിൻ്റെയും ഒക്കെ സിനിമ വരുമ്പോഴാണ് ഇമാതിരി തോന്നിയവാസങ്ങൾ ഇപ്പോൾ നമ്മളെ നാട്ടിലേക്കും വരാൻ തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുറേ കൂതറ വാണങ്ങളെ കാണണമെങ്കിൽ വനിതാ തിയേറ്ററിൽ പോയാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. എറണാകുളം വനിതാ തിയേറ്റർ, അവിടെ ഓരോരുത്തന്മാർ കോലം കെട്ടി നടക്കുന്നത് കാണുമ്പോഴേ, പണ്ട് തമിഴന്മാരെയൊക്കെ നമ്മൾ പുച്ഛിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടീ നടന്മാർക്ക് വേണ്ടിയിട്ട് അമ്പലം കെട്ടുന്നു, അതുപോലെ തന്നെ ഇവരുടെ തലയിലൂടെ പാലഭിഷേകം ചെയ്യുന്നു. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഒരു തുള്ളി പാല് വാങ്ങിച്ചു കൊടുക്കത്തില്ല, ഇല്ലെങ്കിൽ ആ ഫുട്പാത്തിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനൊരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കൊടുക്കത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടം കണക്കിന് പാലുകളാണ് വിജയുടെയും അതുപോലെ തന്നെ മറ്റു പലരുടെയും കട്ടൗട്ടറിന് മേലൂടെ ഒഴി ഒഴിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പത്ത് പൈസക്ക് വിവരമില്ലാത്ത ടീമുകളാണ്. അതുപോലെ തന്നെ ദളപതി എന്ന് പറയുന്ന സിനിമ പണ്ട് പിന്നെ ഈ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരുത്തൻ കത്തി സ്ക്രീനിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും തമിഴന്മാരും അവരൊക്കെ ഇപ്പം നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം വന്നിരിക്കുന്നത് കേരളത്തിലേക്കാണ്. കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഇതുപോലെയുള്ള മാനസിക രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതായത് കഥാപാത്രമായിട്ട് വരിക, കഥാപാത്രത്തിൻ്റെ ചേഷ്ടകൾ അനുകരിക്കുക, ഇത് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, ഇവനെ കുറച്ചു കാലം ഇങ്ങനെ കൊണ്ട് നടക്കും. അങ്ങനെയുള്ള കുറേ വേട്ടാവളിയന്മാരിങ്ങനെ നമ്മുടെ നാട്ടിലിങ്ങനെ പിന്നെ കൂടിക്കൂടി വരികയാണ്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ടൗണ് ടൗണുകളെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അല്ലു അർജുൻ്റെ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര്, ചില ആൾക്കാരൊക്കെ വെറും ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇവന്മാരൊന്നും സിനിമ കാണാനൊന്നുമല്ല. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ എന്തോ ഒരു എന്തോ ആ ഇവിടെ വന്നൊന്ന് കൂവിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്തോ ഒരു പേര്, അതാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇന്ന് ലീവ് എടുത്ത് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് രാവിലെ ജോലിക്ക് പോകാതെ അവനവൻ്റെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പത്ത് പൈസ എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഇന്ന് രാവിലെ മുതൽ നാല് മണിക്കൊക്കെ പോയിട്ട് ഇതിൻ്റെ മുമ്പിൽ കുത്തിയിരുന്നിട്ട് അവിടെ ഒച്ചയും വെച്ച് ചെണ്ടമേളവും നടത്തി പിന്നീട് എന്ന് പറഞ്ഞ് ഇതൊക്കെ നടത്തുന്ന ഈ മലയാളികളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഈ allu arjun എന്ന് പറയുന്ന നടൻ്റെ സിനിമ നിങ്ങൾ കണ്ടോ? അതൊന്നും കുഴപ്പമില്ല. allu arjun അവിടെ നിങ്ങൾക്ക് കോടികളൊന്നും ഇങ്ങോട്ട് തരാനൊന്നും പോകുന്നില്ല. അയാൾ മൂന്ന് വർഷത്തെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അയാൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കോടി ഇതിന് പ്രതിഫലം വാങ്ങിച്ചിട്ടുണ്ടാകും. അതിൻ്റെ അകത്ത് പിന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രതിഫലം കിട്ടിയിട്ടുണ്ടാകും. പിന്നെ മലയാളികളെ കണ്ടിട്ട് മാത്രമൊന്നുമല്ല ഇവർ സിനിമ ഇറക്കുന്നത്, അതും മനസ്സിലാക്കണം. എല്ലാ ഭാഷയിലും ഇറക്കുന്നുണ്ട് ഇവർ സിനിമ. അപ്പോൾ മലയാളത്തിൽ ഇപ്പം കൂടുതൽ ഈ പിന്നെ എന്താ പറയുക ഈ ഈ പിന്നെ എന്താ പറയുക പ്രാന്തന്മാർ കുറച്ച് കൂടുതലാണ്. അതായത് ഇതുപോലെയുള്ള പ്രാന്തന്മാർ, ഈ സിനിമാ പ്രാന്തന്മാർ എന്ന് പറയില്ല, സിനിമാ പ്രാന്തന്മാർ എന്ന് പറയില്ല, സിനിമോളികൾ, ഇങ്ങനെ പറയേണ്ടി വരുമാറ. അതായത് ഇപ്പോൾ ഈയിടെയായിട്ട് തുടങ്ങിയതാണ്. കുറേ നാൾ മുമ്പ് നിമി ചൊറയൊന്നുമില്ലായിരുന്നു. കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോർണിംഗ് ഷോ തുടങ്ങുന്നത് പത്ത് മണിക്കാണ്, ഇല്ലൊരു പത്തര മണിക്കാണ്. ആ ഒരു സമയത്തായിരുന്നു എല്ലാവരും തിയേറ്ററിന് മുന്നിലെത്തും. ഇന്ന് അതല്ലല്ലോ. ഇന്ന് നാല് മണിയാകുമ്പോഴേ ചെണ്ടമേളം, പാലഭിഷേകം, അതുപോലെ തന്നെ എന്തൊക്കെ കൂതറ വേലകൾ കാണിക്കാൻ പറ്റും അതൊക്കെ മലയാളികൾ കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ്. മലയാളികളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മലയാളികൾ ഭയങ്കര സംസ്കാരമുള്ളവരാണ്, മലയാളികൾ എന്താ പറയേണ്ടത് എല്ലാ ജോലിക്കും പ്രാപ്തരാണ്, അല്ലെങ്കിൽ മലയാളികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്ന് മലയാളികളെ കാണുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചില കൂതറകൾ സിനിമകൾ ഇറക്കിയതിന് ശേഷം മലയാളികളെ ആർക്കും കണ്ടുകൂടാ. അറബി നാട്ടിലിപ്പം തീരെ കണ്ടുകൂടാ. സൗദി അറേബ്യയിലെ മലയാളികളെ കാണുമ്പോൾ ഇങ്ങനെ പുച്ഛത്തോടു കൂടിയാണ് നടക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഏതോ ഒരുത്തൻ ആട്ടിനെ മേയ്ക്കാൻ പോയി നിന്നിട്ട് ഓൻ രണ്ടു കൊല്ലം അവിടെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിലൊരു നോവൽ ഇറക്കിയിട്ട് അവരെ ആദ്യം നാണം കെടുത്തി. പിന്നെ ലോകത്തിൻ്റെ മുന്നിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പടം ഇറക്കിയിട്ട് നമ്മളെ ഇയാളും നാണം കെടുത്തി. അത് ഈ ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ. ഇപ്പോൾ ബ്ലസ്സിക്കും അങ്ങോട്ട് പോയിക്കൂടാ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനും അങ്ങോട്ട് പോയിക്കൂടാ. ചില നടന്മാരെയൊക്കെ അവിടെ ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ സൗദി അറേബ്യയുമായിട്ട് നല്ല ബന്ധമുള്ള ചില നടന്മാരുണ്ട് അതിൻ്റെ അകത്ത്. ഈ ഒമാനിയൻ നടൻ അഭിനയിച്ചിട്ടുണ്ട്, ജോർദാൻകാർ അഭിനയിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെയാണ് വലിയൊരു നഷ്ടം വന്നിരിക്കുന്നത്. കാരണം ഇവരെ ഇപ്പോൾ സൗദി അറേബ്യയിൽ കാല് കുത്തിക്കത്തില്ല എന്നുള്ളതാണ്. ഈ നാട്ടിലുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സൗദി അറേബ്യയിൽ പോയിട്ട് വരുന്ന ടീമുകളാണ്. അവർക്ക് ഭയങ്കരമായ നഷ്ടമുണ്ടായി. ഏതായാലും പൃഥ്വിരാജിനും ബ്ലസ്സിക്കൊന്നും എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലേക്ക് പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതായത് എല്ലാ നാട്ടിലുമുള്ള ഈ ചെറ്റത്തരം ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. മലയാളികളില്ലേ ഒരുപാടെണ്ണമില്ലേ മലയാളികൾ, ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം എന്ന് പറഞ്ഞാൽ പണിയെടുപ്പിച്ചിട്ട് പൈസ കൊടുക്കാണ്ടിരിക്കുന്ന മലയാളികളില്ലേ. അതുപോലെ തന്നെ ഏതോ ഒരു അറബി എന്തോന്ന് ചെയ്തു എന്ന് കരുതിയിട്ട് ലോകത്തുള്ള അറബികളെ മുഴുവൻ നാറ്റിക്കുന്ന തരത്തിൽ, അല്ല സംവിധായകൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, പക്ഷേ അവർക്കത് വലിയൊരു നാണക്കേടായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ ഇതിനു മുന്നേ ഗദ്ദാമ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിനി. ആ സിനിമയിലും അതുപോലെ തന്നെയാണ്. നല്ല രീതിയിൽ പെരുമാറുന്ന ഒരുപാട് അറബികൾ അവിടെയുണ്ട്. ഒരുപാട് പേര് ജീവിതം കരുപ്പിടിപ്പിച്ചത് അവിടെ നിന്നാണ്. എന്നിട്ടും അവരെ കുറ്റം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നിന്ന് മലയാളികളെ ഇപ്പോൾ കാണുമ്പോഴെല്ലാവർക്കും പുച്ഛമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ മലയാളികളുടെ ഈ ചേഷ്ടകൾ ഇന്നൊക്കെ ഈ തിയേറ്ററുകളിൽ കണ്ടപ്പോഴേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വീണ് തെരയുന്നുണ്ട് പറഞ്ഞ്. ആലോചിച്ച് നോക്കണം, ഇവൻ്റെ അച്ഛനും അമ്മയും ഇതൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തൊരു ബോറായിരിക്കും. പിന്നെ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖം നിറച്ചെന്ന് പറഞ്ഞ് എന്തൊക്കെയൊക്കെ അന്വേഷിയും മറ്റേ ഇതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഈ മാല, അതായത് ഓറഞ്ച് നാരങ്ങ കൊണ്ട് മാലയൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. പത്ത് നാരങ്ങ ഇവൻ്റെ വീട്ടിൽ അച്ചാറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ വാങ്ങിക്കത്തില്ല. നേരെ മറിച്ച് ഇവൻ്റെ ഈ പിന്നെ ഏതോ എവിടെയോ കിടക്കുന്ന ഒരു സ്റ്റാറിൻ്റെ അവൻ എന്താ തൻ്റെ സഹോദരനാണെന്നോ ഇവനെ അറിയോം കുറിച്ചില്ല അവനൊന്നും. ഈ allu arjun എന്ന് പറയുന്ന അയാൾ പാൻ ഇന്ത്യ സ്റ്റാറാണ്. അയാൾക്ക് ഇവനെ പോലെയുള്ളവനെ അറിയോം കുറിച്ചില്ല. എന്നിട്ട് ഇവന് വേണ്ടിയിട്ട് ഇവൻ ഇവിടുന്ന് പത്തോ ഇരുപത്തഞ്ചോ നാരങ്ങ വാങ്ങിച്ചു തൂക്കുന്നത്, അതുപോലെ തന്നെ കുറച്ച് വെള്ളരിയും കക്കിരി പടവലം ഇതൊക്കെ വാങ്ങിച്ചു തൂക്കിയിട്ട് ഓരോരോ കോലം കെട്ടിയിട്ട് തിയേറ്ററിന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കോലം കെട്ടി ആടുക എന്നൊക്കെ പറയുന്നില്ലേ. ആലോചിച്ച് നോക്കണം, സ്വന്തം അമ്മക്കോ സഹോദരിമാർക്കോ ഒരു കൺമഷി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇന്നിവൻ്റെ കൺ കണ്ണ് തെച്ചും ഈ വരക്കാൻ വേണ്ടിയിട്ട് കുറേ കൺമഷി വാങ്ങിച്ചിട്ട് വരുന്ന കുറേ ടീമുകൾ വേറെയും. ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയേണ്ടത് ഈ പിന്നെ വേട്ടാവളിയന്മാർ കൊണ്ട് നമ്മുടെ നാടിപ്പം നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വ്യാഴവും വെള്ളിയും എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് മാത്രമാണ് ഇപ്പോൾ ടൗണിലേക്ക് ഇറങ്ങുന്നത്. വേറെ ഒന്നുമല്ല, ഇവന്മാരുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. ഇന്ന് രാവിലെ തന്നെ അഞ്ചു മണിക്ക് ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോക്കിങ്ങിന് പോവുകയാണ്. അപ്പോഴാണ് ഒരുത്തനിങ്ങനെ മുന്നിൽ വന്ന് ചാടിയത്. ഞാൻ വിചാരിച്ചു ഈ പരമശിവനങ്ങാറ്റം പ്രത്യക്ഷപ്പെട്ടതാണോ എന്ന്. നോക്കുമ്പോഴാണ് അറിയുന്നത് ഇന്ന് അല്ലു അർജുൻ്റെ സിനിമയാണ്. അതിന് വിഗ്ഗും വെച്ച് ഈ ശിവതാണ്ഡവം പോലെയുള്ള വേഷവും കെട്ടിയിട്ട് ഇവൻ പോവുകയാണ് സിനിമാ തിയേറ്ററിലേക്ക് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവൻ്റെ വീട്ടുകാരുടെ അവസ്ഥ, ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചോറ് കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന അച്ഛനോ അമ്മമാരും എന്ത് പറയാനാണ്? അവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞൂടെ നിങ്ങൾക്ക്? എന്തിനാണ് ഇങ്ങനെ വീട്ടിലേക്ക് കയറ്റുന്നത് ഇങ്ങനെയുള്ള പൊതുശല്യങ്ങളെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള പല ശല്യങ്ങളും നമ്മളെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഏതായാലും തമിഴന്മാരും കന്നഡക്കാരും ആന്ധ്രക്കാരും ഇപ്പം ഡീസൻ്റായി. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പടം കാണും തിരിച്ചു വരും എന്നല്ലാതെ ഇമാതിരി തോന്നിയവാസങ്ങളും കോപ്രായങ്ങളും ഇപ്പോൾ ആരും കാണിക്കാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ അവന്മാരും തന്നെ ഈ കേരളത്തിലേക്ക് വരുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇപ്പം കേരളത്തിലേക്കാണ്. allu arjun തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തെലുങ്ക് സിനിമ ഇറക്കിയിട്ട് ആന്ധ്രാപ്രദേശിൽ ചെലവഴിക്കുന്നതിലും കൂടുതൽ പ്രൊമോഷനിലാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. ആന്ധ്രയിൽ നാലോ അഞ്ചോ ദിവസം. പക്ഷേ അയാൾ ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കയറ്റാൻ ഇരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം മലയാളികളുടെ ഇവർക്ക് പ്രതീക്ഷയുണ്ട്. കാരണം മണ്ടന്മാരായ മലയാളികളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടതും മണ്ടന്മാർ തന്നെയാണ്. എന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇവരിങ്ങനെ കൈയടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. എന്ത് കോപ്രായങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അതിനെന്ന് പറയുന്ന ഒരു ലോജിക്കോ അല്ലെങ്കിൽ ഒരു നല്ലതാണോ മോശമാണോ എന്നൊന്നും അറിയണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏതായാലും സിനിമയുടെ കാര്യങ്ങൾ ഞാൻ പറയാം. സിനിമയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സിനിമ ആവറേജ് ആയിട്ടൊന്ന് കണ്ടിരിക്കാം എന്നല്ലാതെ ഒരു വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നന്ദി, നമസ്കാരം.